ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൗണിനടുത്ത് വീടുകൾക്കും ക്വാർട്ടേഴ്സുകൾക്കും അനുയോജ്യമായ ഒരു 10 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ Kadambazhippuram പഞ്ചായത്തിൽ പുലാപ്പറ്റ വില്ലേജിൽ ummanazhi എന്ന സ്ഥലത്താണ് ഈ സ്ഥലം വിൽപ്പനക്കുള്ളത്. ഇതിൽ 10 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 10 സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. വീടുകൾ വെക്കാനും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിങ്ങൾ വീഡിയോയിൽ കണ്ട ഈ ummanazhi സെന്ററിൽ നിന്നും വെറും 250 മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ഈ കാണുന്ന ummanazhi ടൗണിൽ നിന്ന് തേർഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. പക്ഷേ ഒന്ന് കറങ്ങി വരണം എന്ന് മാത്രം. അങ്ങനെയാണ് 250 മീറ്റർ ദൂരമുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. അത് നല്ല ടാറിംഗ് റോഡും ഒരു 50 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡുമാണ് ഇതിലേക്കുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ല. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഉള്ളത്. ഈ ടൗണിനോട് അടുത്തായതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 250 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 300 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചർച്ചിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും അര കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് വില്ലേജ്, ബാങ്കുകൾ, അതുപോലെ പെട്രോൾ പമ്പ്, അതുപോലെ പോസ്റ്റ് ഓഫീസ്, സ്റ്റേഡിയം ഇവയെല്ലാം ഉള്ളത്. എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു അടിപൊളി സ്ഥലമാണിത്. 10 സെന്റ് സ്ഥലമുള്ള നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്.
ഇവിടെ നിന്ന് Palakkad റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 23 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് 30 കിലോമീറ്റർ ദൂരമാണുള്ളത്. മണ്ണാർക്കാട് ടൗണിലേക്കാണെങ്കിൽ 12 കിലോമീറ്റർ ദൂരവും kongad ടൗണിലേക്കാണെങ്കിൽ 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. മണ്ണാർക്കാട് ടു kongad ബസ് റൂട്ടിൻ്റെയും അതുപോലെ തന്നെ കല്ലടിക്കോട് നിന്നും kongad പോകുന്ന ബസ് റൂട്ടിൻ്റെയും ഇടയിലാണ് ഈ ummanazhi സെൻറ്റർ ഉള്ളത്. ആ ummanazhi സെൻറ്ററിനോട് അടുത്ത് തന്നെയാണ് ഈ 10 സെന്റ് സ്ഥലം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും Palakkad ടു കോഴിക്കോട് ഹൈവേയിൽ കല്ലടിക്കോട് സെൻറ്ററിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ Palakkad നിന്ന് ചെർപ്പുളശ്ശേരി റൂട്ടിലേക്കാണെങ്കിലും 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഈ ummanazhi ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഈ 10 സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഈ 10 സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും 1,15,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 10 സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളെ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.